ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ആളൂരുള്ള ഷെയ്ഖ കാഷ്യൂസിലാണ്. ഷെയ്ഖ കാഷ്യൂസിന്റെ ഓണർമാരിൽ ഒരാളായ മുഹമ്മദ് അദ്നാനാണ് കേട്ടോ നമ്മുടെ ഒപ്പം ഉള്ളത്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ തീയിൽ ചുട്ടെടുത്തിട്ടാണ് നമ്മൾ ഇന്ന് കാണുന്ന രൂപത്തിലുള്ള അണ്ടിപ്പരിപ്പായിട്ട് വരുന്നത്. അപ്പൊ അതിന്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റൂലേ?
ഓ, അതിനെന്താ, ബാപ്പ അകത്തുണ്ട്. അപ്പൊ അതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് നമുക്ക് പ്രൊഡക്ഷൻ യൂണിറ്റിലേക്ക് പോകാം.
നമുക്ക് പോവാം. ഈ പ്രോസസ്സിംഗ് യൂണിറ്റിന്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ് നമുക്ക് ജമാൽക്ക അടുത്ത് ചോദിക്കാം. ജമാൽക്ക, നമസ്കാരം.
നമസ്കാരം. ഇതിപ്പോ തുടങ്ങിയിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു 22 വർഷമായിട്ട് തുടങ്ങിയ കമ്പനിയാണ്. തോട്ടണ്ടി കൊണ്ടുവന്നിട്ട് അത് കർണൽസ് വൈറ്റ് പരിപ്പാക്കി കൊടുക്കുന്ന പരിപാടിയാണ് നമ്മളുടെ സ്ഥാപനം എന്ന് പറഞ്ഞാൽ. ഇതൊരു ചെറിയ സ്ഥാപനമാണ്. പിന്നെ അൽഹംദുലില്ലാ സമീപ പ്രദേശത്തുള്ള കുറച്ച് പേർക്ക് ഇത് തൊഴിൽ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഓഫീസിലും മറ്റേ പ്രോസസ്സിങ് യൂണിറ്റിലാണെങ്കിലും ഇത് കുറച്ച് പേർക്ക് തൊഴിൽ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നാടന്റെ സമയമാണ്. ഇവിടെ കൊണ്ടുവന്ന് ചുട്ട് വറുത്ത് അത് പീൽ ചെയ്ത് വെള്ള പരിപ്പാക്കി കൊടുക്കുക. അത് പല ഐറ്റംസ് ആയിട്ട് പരിപ്പുണ്ട്. അത് അതിൽ കൂടിയ ഐറ്റംസ് 180, 180 എന്ന് പറയുമ്പോൾ ഒരു പൗണ്ട് പരിപ്പിന്റെ ഗ്രേഡാണ് പറയുന്നത്. ഒരു പൗണ്ട് പരിപ്പ്, അതായത് 454 ഗ്രാം പരിപ്പ് ഒരു പൗണ്ട് എടുത്ത് എണ്ണി കഴിഞ്ഞാൽ 180 പരിപ്പ് ഉണ്ടാവില്ല. ഇപ്പൊ കണ്ണൂരിൽ നിന്നാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഈ കണ്ണൂരത്തെ കശുവണ്ടിയുടെ പ്രത്യേകത എന്താണ് അപ്പൊ?
കണ്ണൂരാണ് ഇപ്പൊ ഓൺലൈനില് നല്ല നാടൻ കശുവണ്ടി കിട്ടുന്നത്. അത് കൂടാതെ ഇത് കണ്ണൂരണ്ടി ഉണങ്ങി വെള്ളപ്പരിപ്പായി വരുമ്പോൾ നല്ല കളറും ഉണ്ടാവും, പുഴുക്കുത്തും കുറവായിരിക്കും, വരണ്ടയും കുറവായിരിക്കും. എല്ലാത്തിലും ഉപരി അത് ടേസ്റ്റിയാണ്. അങ്ങനെയുള്ള മെച്ചങ്ങളൊക്കെ കണ്ണൂരണ്ടിക്ക് ഉണ്ട്. അത് ജനുവരി ലാസ്റ്റ് മുതൽ ഏതാണ്ട് ഏപ്രിൽ ലാസ്റ്റ് മെയ് ഫസ്റ്റ് വരെയും കിട്ടും. കാരണം മഴ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അണ്ടിയെല്ലാം മോശമായി. മഴയ്ക്ക് മുമ്പായിട്ട് എടുത്ത് സ്റ്റോക്ക് ചെയ്ത് വയ്ക്കും. ബാക്കി സമയങ്ങളിൽ, അതായത് ഈ നാടൻ തീർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇമ്പോർട്ട്, അതായത് ഇമ്പോർട്ട് അണ്ടി ആഫ്രിക്കൻ, ബെനിൻ, ഘാന, ടാൻസാനിയ അങ്ങനെ ഉള്ളത് കളക്ട് ചെയ്യാറാണ് പതിവ്. അത് തൂത്തുക്കുടിയിൽ നിന്ന് പോയി പോർട്ടിൽ നിന്നാണ് എടുക്കുന്നത്. നാടൻ ആവുമ്പോൾ അത് ഉണക്കി 3 ദിവസം ഉണക്കി അത് വറക്കാനിടും. ചുട്ടതിന് ശേഷം നമ്മളത് എടുത്ത് ബോർമ്പ ചെയ്യും. ബോർമ്പ ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും അത് കൂളിങ്ങിലിട്ട് അത് പീലിങ്ങിലേക്ക് പോയി, പീലിങ്ങിന്ന് വീണ്ടും ബോർമ്പയിലേക്ക് ബോർമ്പ ചെയ്യാണ്. ഇമ്പോർട്ടഡ് അണ്ടിക്ക് ഉണക്കേണ്ട കാര്യമില്ല, അത് ഉണങ്ങിയാണ് വരുന്നത്. ബാക്കിയെല്ലാം നാടൻ അണ്ടി ചെയ്യുന്ന പോലെ തന്നെ അതിന്റെ പ്രോസസ്സിംഗ് ഒക്കെ ബാക്കി നാടൻ അണ്ടിയുടെ പ്രോസസ്സിങ് പോലെയാണ്. മറ്റൊരു രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കുക്കറിൽ പുഴുങ്ങിയെടുത്തിട്ട് ഉള്ള രീതിയാണ്. ആ രീതിയല്ല നമ്മളിവിടെ ചെയ്യുന്നത്. പുഴുങ്ങിയ പരിപ്പിന് ടേസ്റ്റ് കുറവായിരിക്കും, തന്നെയല്ല അത് പെട്ടെന്ന് കേടുവരികയും ചെയ്യും ആ പരിപ്പ്. നമ്മളിവിടെ ചെയ്യുന്നത് തീയിൽ ചുട്ടെടുത്തിട്ടുള്ള വറുത്തിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള രീതിയിലാണ് ഞങ്ങളിപ്പോ ഇവിടെ പ്രോസസ്സ് ചെയ്യുന്നത്. ഇപ്പൊ ഇത് 180, 320, 240 സ്കിന്ന്, അതായത് ബോർമ്പ എന്ന് പറയും. അത് കൂടാതെ പിന്നെ S split 4 piece, 450, 8 piece അങ്ങനെയുള്ള ഐറ്റംസും നമ്മൾ പ്രോസസ്സ് ചെയ്യുന്നത്.
മൂവിങ് ആയിട്ടുള്ള ഏത് ഗ്രേഡാണ്?
അതിപ്പോ ഏറ്റവും മൂവിങ് ആയിട്ടുള്ളത് ഇപ്പൊ 320 ഉണ്ട്, പിന്നെ 240 ഉണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ 180 ഉണ്ട്. പിന്നും ഇപ്പൊ മൂവിങ് ഉള്ള സാധനം തന്നെയാണ്. മെയിനായിട്ട് ഹോൾസെയിലാണ്, പിന്നെ റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. 30 കിലോമീറ്റർ ചുറ്റളവിനുള്ളിലുള്ളവർക്കാണെങ്കിൽ നമ്മളിപ്പോ 50 കിലോ ഒക്കെ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളത് ഫ്രീ ഡെലിവറി കൊടുക്കുന്നുണ്ട്. 740 രൂപ മുതലുള്ള കെർണൽസ് പരിപ്പ് ഇവിടെ ഉണ്ട്. 1000 രൂപ വരെ ഉള്ളതുണ്ട്. തോട്ടണ്ടിയുടെ വിലക്ക് ആസ്പദമാക്കിയാണ് അത് വിലയിൽ വേരിയേഷൻ വരുന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. തോട്ടണ്ടിയുടെ വില അനുസരിച്ചാണ് ഇതിന്റെ വില വരുന്നത്. അപ്പൊ നമ്മളിത് ഒരു പ്രോസസ്സിങ് യൂണിറ്റ് ആണല്ലോ. തീയിൽ ചുട്ടെടുത്ത് തന്നെ നല്ല മിതമായ വിലയിൽ നമുക്കിവിടെ ഇത് സെയിൽ ചെയ്യാൻ സാധിക്കും. നിങ്ങൾ പുറത്തുപോയി വാങ്ങിക്കുന്നേക്കാളും നിന്ന് ഒരുപാട് ക്വാളിറ്റിയിലും നന്നായിരിക്കും, വിലയിലും നല്ല ലാഭം ഉണ്ടാവും, സാധനം ഫ്രഷും ആയിരിക്കും. നമ്മളുടെ മെയിൻ കസ്റ്റമേഴ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈവന്റ് മാനേജ്മെന്റുകാര്, ബേക്കറി ബോർബക്കാര് വാങ്ങിക്കുന്നുണ്ട്, പിന്നെ സൂപ്പർ മാർക്കറ്റുകാരും ഷോപ്പുകാരും വാങ്ങിക്കുന്നുണ്ട്. എന്നാൽ തന്നെ നിങ്ങളിപ്പോ ഇവിടെ വന്നിപ്പോ 1 കിലോ വാങ്ങിക്കുമെങ്കിൽ റീറ്റെയിലായിട്ട് അതും നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെ കൊറിയറായിട്ട് അയക്കണമെന്നുണ്ടെങ്കിൽ കൊറിയറായിട്ട് അയക്കും. അപ്പൊ കൊറിയറിന്റെ ചാർജ് നിങ്ങൾ കൊടുത്താൽ മതി. ബാക്കിയുള്ള പ്രോസസ്സ് നമുക്ക് യൂണിറ്റിലേക്ക് ചെന്നിട്ട് അവിടെ നിന്നിട്ട് നേരിട്ട് കാണാം. നമ്മൾ പച്ചണ്ടിയാണ് കൊണ്ടുവന്നിട്ടേക്കണത്. അതിന്റെ കൂടെയാണ് നമ്മൾ അണ്ടി ഇറക്കി കൊടുക്കണത്.
മുകളിൽ നിന്ന് നമ്മൾ ഇട്ട് കൊടുത്ത അണ്ടി തീയിൽ ചുട്ട് ഇവിടെ വന്ന് വീഴും. ഇവിടുന്ന് കോരി മാറ്റിയാണ് ബാക്കിയുള്ള പ്രോസസ്സുകൾ നമ്മൾ ചെയ്യുന്നത്. ഇപ്പൊ വറുത്ത അണ്ടി കട്ട് ചെയ്യണതാണ് നമ്മളിപ്പോ ഈ കാണുന്നത്. ഇപ്പൊ വെട്ടി അണ്ടി കുത്തിയെടുക്കുന്നതാണ് നമ്മളിപ്പോ കാണുന്നത്. വറുത്ത അണ്ടിയുടെ കുത്തിയെടുത്ത് പരിപ്പ് എടുത്തതിന് ശേഷം തോട് മാറ്റിയിട്ടേക്കുന്നതാണ്. പീലിംഗ് മെഷീനാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ പരിപ്പ് ബോർമ്പ ചെയ്തതിന് ശേഷം പരിപ്പ് കൂള് ചെയ്ത് പീലിങ് ചെയ്യുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ബോർമ്പ. പീൽ ചെയ്ത പരിപ്പ് ബോർമ്പയിൽ നിന്ന് ഇറക്കണതാണ്. പീലിങ് കഴിഞ്ഞ് ബോർമ്പയിൽ എടുത്ത് മേശയിലിട്ട് ഗ്രേഡായിട്ട് തിരിയുന്നതാണ് കാണുന്നത്.
ഷെയ്ഖ കാഷ്യൂസിന്റെ പ്രോസസ്സിംഗ് യൂണിറ്റിലെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടത്. നല്ല ക്വാളിറ്റി ഉള്ള കാഷ്യൂസ് വേണ്ട ആളുകൾ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പർ നമ്മുടെ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് ഹോൾസെയിൽ ആയിട്ടും റീറ്റെയിൽ ആയിട്ടും ഇവരുടെ അടുത്ത് നിന്ന് ലഭിക്കുന്നതാണ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കാണാം.